ഇന്ന് നട തുറക്കുന്ന തിരുവൈരാണിക്കുളം ശ്രീപാർവതി ദേവിയുടെ തിരുനടയാണ്, ക്ഷേത്രമാണ് ഈ കാണുന്നത്. തിരുനട ഇത് മഹാദേവൻ്റെ തിരുനടയാണ്. ഇതിൻ്റെ പിറകിലാണ് പാർവതി ദേവിയുടെ നട. നമുക്ക് അവിടേക്കൊന്ന് പോകാം. ഇന്ന് രാത്രി 8 മണിക്കാണ് നട തുറക്കുന്നത്. എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കി കഴിഞ്ഞു. അതിപുരാതനവും ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രം. കേരളത്തിലെ മിക്കവാറും ഹിന്ദുക്കളായ ജനങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് പല വർഷങ്ങളിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് ഈ നട തുറക്കുന്ന ദിവസമൊന്ന് അറിയാനും ഈ വീഡിയോ ഉപകരിച്ചേക്കാം. ഇത് ശിവൻ്റെ നടയാണ്. നമുക്ക് ദേവിയുടെ നടയിലേക്ക് പോകാം. ഇത് ഉപദേവതമാരുടെ ക്ഷേത്രമാണ്. ശാസ്താവിൻ്റെ തിരുനടയാണിത്. ഇത് ഒന്നാമത്തെ ക്യൂ ആണ്. ഇതിൽ നിറയെ ആൾക്കാരാണ് ഓരോ സമയവും വരുന്നത്. ഇതുപോലത്തെ 7 ഗ്രൗണ്ടുകളുണ്ട്. ഈ ഗ്രൗണ്ടുകളെല്ലാം നിറയും അവധി ദിവസങ്ങളിൽ. ഇപ്പം ശനി ഞായർ അതുപോലെ അവധി ദിവസങ്ങളൊക്കെ വന്നാൽ ഈ ഗ്രൗണ്ട് 7 എണ്ണമുണ്ട് ഇതുപോലത്തെ, അതെല്ലാം നിറഞ്ഞു കവിയും. ഇപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് വരുന്ന ജനങ്ങൾ ആദ്യമായിട്ട് ഈ ഗ്രൗണ്ടിലേക്കാണ് വരുന്നത്. ഇവിടെ നിന്ന് അതങ്ങോട്ട് പോകും. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് വരും, ഇവിടേക്ക് വരും. ഇത് നമ്മൾ ആദ്യം കണ്ട ക്യൂ ആണ്. ഇവിടെ ഈ ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ എല്ലാ വഴിപാട് സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. ഈ ക്യൂ നിറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ആൾക്കാരെ അപ്പുറത്തേക്ക് വിടും. അതൊരു ക്യൂ ആണ്, അതൊന്ന് നോക്കാം. ഇതാണ് അടുത്ത ക്യൂ. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ അതിലെ ആ വസ്തു കൂടെ ഒരു ഇതുണ്ട്. ഇതിലെ അവിടെ കയറി അമ്പലത്തിലേക്ക് ഒരു ക്യൂ ആണ്. ഇവിടെയും നിറഞ്ഞു കഴിയുമ്പോൾ, ഇവിടെ നിറയുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആൾക്കാരെ ആ നമ്മൾ നേരത്തെ കണ്ട ആ ഗ്രൗണ്ടിൽ നിന്ന് അതിലെ ഒരു വഴിയുണ്ട്, അതിലെ അപ്പുറത്തേക്ക് ഒരു 2 ഗ്രൗണ്ട് ഇതുപോലെയുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ പിറകുവശത്തുമുണ്ട് ഗ്രൗണ്ടുകൾ. ഇതാണ് ശ്രീപാർവതി ദേവിയുടെ നട. ഇവിടെ പറ നിറയ്ക്കാനുള്ള സൗകര്യങ്ങളാണ് ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത്. നിറയെ പറ നിറയ്ക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ദേവിക്ക് മഞ്ഞൾപ്പറയാണ് പ്രധാനം, മഹാദേവന് എള്ളുപറയാണ് പ്രധാനം. പിന്നെ എല്ലാ പറകളും ഇവിടെ നടത്തുന്നുമുണ്ട്.
ഇതാണ് നട. ക്ഷേത്ര ട്രസ്റ്റ് വളരെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ മംഗല്യനിധിയാണ്. നിർധനരായ പെൺകുട്ടികളുടെ വിവാഹം മുഴുവൻ ചെലവും ക്ഷേത്രം വഹിച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സംഭാവനകൾക്ക് വേണ്ടിയാണ് ഭണ്ഡാരം വച്ചിരിക്കുന്നത്. പഴയകാലത്ത് ക്ഷേത്രം അകവൂർമനയുടെ നേതൃത്വത്തിൽ വെൺമണിമന, വെടിയൂർമന എന്നീ 3 മനകളാണ് ക്ഷേത്രം ഭരിച്ചിരുന്നത്. നിത്യ നിദാന കർമ്മങ്ങളെല്ലാം ചെയ്തു വന്നിരുന്നത് ഈ അകവൂർമനയാണ്. പിന്നീടത് ജനങ്ങളെ ഏറ്റെടുത്ത് നാട്ടുകാരുടെ വകയായിട്ട് ക്ഷേത്രത്തിൻ്റെ എല്ലാ പരിപാടികളും നടന്നു വന്നു. അതിനുശേഷം ഇപ്പോൾ ട്രസ്റ്റ് രൂപീകരിച്ച് ട്രസ്റ്റാണ് ഇപ്പോൾ കാര്യങ്ങൾ നടത്തുന്നത്. ഈ ട്രസ്റ്റ് ഇതുകൂടാതെ ഈ ജനങ്ങൾക്കിവിടെ വില കുറച്ച് നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ഒരു 4 മണിയാകുമ്പോഴേക്കും ഭയങ്കര വാദ്യാഘോഷങ്ങളും വെടിക്കെട്ടുകളോടുകൂടി അകവൂർ മലയിൽ നിന്ന് ദേവിയുടെ തിരുവാഭരണങ്ങൾ ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് എത്തും. 8 മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നാൽ അപ്പോൾ തിരുവാഭരണങ്ങൾ അണിയിച്ച് ക്ഷേത്രനട തുറക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ലോക്കൽ ആൾക്കാരാണ് ഇന്ന് കൂടുതലായിട്ട് ഇവിടെ വരുന്നത്. ഈ നട തുറക്കുന്ന ദിവസം ദൂരെ നിന്നൊന്നും ആൾക്കാരധികം വരാറില്ല. എന്നാൽ നാളെ മുതൽ 23-ാം തീയതി വരെ 12 ദിവസത്തേക്കാണ് നട തുറപ്പ്. ഏത് ധനുമാസത്തിലെ ആദ്യം വരുന്ന തിരുവാതിരയ്ക്കാണ് നട തുറക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ കോഴിക്കോട്, പാലക്കാട് എന്ന് വേണ്ട കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളിവിടെ എത്തുന്നുണ്ട്. ദേവിക്ക് പ്രധാനപ്പെട്ട വഴിപാട് സാധനങ്ങൾ മഞ്ഞൾപ്പറ കൂടാതെ പട്ട് താലി, പുടവ, ഇണപ്പുടവ, അങ്ങനെ ഒരുപാട് വഴിപാട് ദേവിക്ക് വേണ്ടി നടത്തുന്നുണ്ട്. ഇവിടെ വൻ തിരക്കുള്ളപ്പോൾ വെർച്വൽ ക്യൂ സംവിധാനമുണ്ട്. ആ വെർച്വൽ ക്യൂ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും താമസമില്ലാതെ, എന്നാൽ ചെറിയ താമസമൊക്കെ വന്നേക്കാം, ക്യൂവിൽ നിൽക്കുന്ന താമസം വരില്ല, വന്ന് തൊഴുതിട്ട് പോകാം. വെർച്വൽ ക്യൂ നമ്പർ അത് ഞാൻ പറയാം, www.thiruvyranikkulamtemple.org. ചെറിയ അക്ഷരത്തിലുള്ളതാണ്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വിവരങ്ങൾ കിട്ടും. അതുപോലെ ക്ഷേത്രത്തിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർ വെർച്വൽ ക്യൂ രജിസ്റ്റർ ചെയ്തവർ ഇവിടെ വന്നാൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ബസ് സ്റ്റാൻഡിൽ ക്യൂ രജിസ്ട്രേഷൻ അവിടെ ഇത് ക്ലിയർ ചെയ്യുന്നുണ്ട്. ആ വെർച്വൽ ക്യൂ ക്ലിയർ ചെയ്തിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് വരാൻ. നമുക്ക് ആ അകവൂർ മനയുടെ കവാടവും ആ തിരുവാഭരണം വരുന്ന സ്ഥലവും ഒന്ന് കാണാം. വിശദമായി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ മനസ്സിലാവും. കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒരുപാട് വിശദമായിട്ട് പറഞ്ഞിരുന്നു. 14 മിനിറ്റാണ്. ഇത് 5-8 മിനിറ്റ് കൊണ്ട് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ടത് മനസ്സിലാവണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിടാം. ആ വീഡിയോയും കൂടി ഒന്ന് കാണുന്നത് നന്നായിരിക്കും. സൗജന്യമായി ജനങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ ക്ഷേത്രം വക ആശുപത്രിയുണ്ട്.
അത് ജംഗ്ഷനിലാണ്, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ജംഗ്ഷൻ. അവിടെയാണ് ആ ഹോസ്പിറ്റലുള്ളത്, ഗൗരി ലക്ഷ്മി മെഡിക്കൽ സെൻറ്റർ. അതുകൂടാതെ ആയുർവേദം, ഹോമിയോ എല്ലാം ഉണ്ട്. നാല് ഭാഗത്തും ടോയ്ലറ്റാണ്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ല ടോയ്ലറ്റുകൾ ഒരുപാടുണ്ട് ഇവിടെ. ഇത് കല്യാണ മണ്ഡപം, അന്നദാനം നടക്കുന്നതൊക്കെ ഇവിടെയാണ്. രാവിലെ 10 മണി മുതൽ എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അതുപോലെ തന്നെ അല്ലാത്ത ദിവസങ്ങളിൽ തിരുവാതിര ദിവസം, എല്ലാ മാസവും തിരുവാതിര നാളിൽ ഇവിടെ തിരുവാതിര ഊട്ട് നടത്തുന്നുണ്ട്. സുരക്ഷയ്ക്കായി ഒരു കൺട്രോൾ റൂം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി പോലീസുകാരും അതിലിരട്ടിയോളം സെക്യൂരിറ്റി ഗാർഡുമാരും ഇവിടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആംബുലൻസ് സർവീസുകൾ, ഫയർ സ്റ്റേഷൻ, തടസ്സമില്ലാതെ വൈദ്യുതി കിട്ടുന്നതിന് വേണ്ടി KSEBയുടെ ഒരു ഓഫീസ്, എക്സൈസ് ഓഫീസ്. ഇത് ദേവൻ്റെ നടയിൽ നിന്ന് അലങ്കാരമാണ് ആ ജംഗ്ഷൻ വരെ. ഇതിപ്പോൾ തെളിയില്ല. 4 മണി 5 മണിയാകുമ്പോഴേക്കും എല്ലാം തെളിഞ്ഞ് കിട്ടും. നാളെ മുതൽ വൻ തിരക്കായിരിക്കും. ഇവിടെയൊന്നും നമുക്ക് നിൽക്കാനേ പറ്റില്ല, അത്ര തിരക്കായിരിക്കും ഇവിടെ. വൺ വേ ആണ്, ഇതിലേ വന്ന് പോകുന്നു. ഇതിലേ വന്ന് ക്ഷേത്രത്തിലേക്ക് പോയിട്ട് ക്ഷേത്രം ഇത് കഴിഞ്ഞിട്ട് ആ വശത്തുകൂടെ ഒരു വഴിയുണ്ട്, അതിലെയാണ് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്. ചെരുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ സൂക്ഷിക്കരുത്, കൗണ്ടറിൽ കൊടുക്കണം. ഇതാണ് ജംഗ്ഷൻ, അലങ്കാര ഗോപുരമാണിത്. ഇത് അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ വന്നത് ഇങ്ങോട്ട്. ഇത് വടക്കോട്ടുള്ള വടക്ക് ഭാഗത്തു നിന്ന് വരുന്നവരൊക്കെ വരുന്നത് ഈ വഴിക്കാണ്. വടക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗം, കാലടി, അങ്കമാലി, തൃശ്ശൂർ, അങ്ങനെ വടക്ക് ഭാഗങ്ങളിലുള്ള ട്രാൻസ്പോർട്ട് ബസ്സുകളും മറ്റ് ബസ്സുകളൊക്കെ ഇവിടെ ഒരു തൊട്ടടുത്തൊരു മൈതാനമുണ്ട്. ആ ബസ് സ്റ്റാൻഡിലാണ് വന്ന് പാർക്ക് ചെയ്യുന്നത്. പിന്നെ തെക്ക് വശത്തു നിന്ന് വന്ന് വരുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ നേരെ ഒരു ക്ഷേത്രമുണ്ട്, ഇരവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതും പ്രസിദ്ധമാണ്. നേരെയാണത്, കണ്ടോ, തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൻ്റെ നേരെയാണ് ഈ ഇരവിപുരം ക്ഷേത്രം. ഇപ്പോൾ ഇരവിപുരം ക്ഷേത്രമാണെന്ന് ഇതിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലമാണ്. തൊട്ടടുത്താണ് പെരിയാറിൻ്റെ കുറുകെയുള്ള പാലം. അതാണ് പാലം. അത് പാലം കഴിഞ്ഞാൽ മാറമ്പള്ളി, പാലം കഴിഞ്ഞ് ചെല്ലുന്നതാണ് മാറമ്പള്ളി. അവിടേക്ക് ഇഷ്ടംപോലെ ബസ്സുകൾ സർവീസുള്ളതാണ് രാത്രി മുഴുവനും, സാധാരണ ദിവസങ്ങളിൽ. അപ്പോൾ ഇവിടുന്ന് നേരെ മാറമ്പള്ളിയിൽ നിന്ന് അമ്പല നടയിലേക്ക് വരാൻ, അതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നമ്മൾ നേരത്തെ കണ്ടത്. അവിടെ നിന്ന് അല്പം കൂടി ചെന്നാൽ നമ്മളുടെ തിരുവൈരാണിക്കുളം ക്ഷേത്രമായി. 800 മീറ്ററാണ് മൊത്തം മാറമ്പള്ളിയിൽ നിന്ന് ഇവിടം വരെയുള്ള ദൂരം, ക്ഷേത്രത്തിൻ്റെ നട വരെ. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് ആ കൂർമന കാണാം.
ഇതാണ് അകവൂർ മന. അപ്പോൾ ഇവിടേക്ക് നമുക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ അനുവാദം ചോദിക്കണം. ഇവിടെ നിന്നാണ് തിരുവാഭരണം ഘോഷയാത്രയായി ഈ വഴി ഇതിലെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നത്. അതായത് ഒരു 400 മീറ്റർ ദൂരമുണ്ടാവും. ഇതിലെയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാം ഒപ്പിയെടുക്കാൻ ആഘോഷങ്ങളിവിടെ നടക്കുന്നില്ല. 4 മണി മുതലാണ് തുടക്കം. അപ്പോൾ ഞാൻ നേരത്തെ ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ആൾക്കാർക്ക് എത്താൻ പറ്റുമെങ്കിൽ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാം ഒപ്പിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ സംശയങ്ങളുള്ളവർ കമൻറ്റിൽ ചോദിക്കുക. അല്ലെങ്കിൽ വിശദമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ, ആ വീഡിയോയുടെ ലിങ്ക് ഇടാം, അതും കൂടി ഒന്ന് കാണുക. എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക, കമൻറ്റിൽ മറുപടി തരാം. ഓക്കെ, ദേവീ ശരണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.